ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലാണ് ഈ ഒരു വീട് വരുന്നത്. 2600 സ്ക്വയർ ഫീറ്റിൽ ഗഫൂർ റുബിന ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു യൂറോപ്യൻ സ്റ്റൈലിലാട്ടോ വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് വീടിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായ ഓരോ ഭാഗവും അടിപൊളിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ അതിലും മനോഹരമായിട്ടാണ് ഇൻറ്റീരിയർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന വാളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വാള് കഴിഞ്ഞിട്ട് മുകളിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ജെ വർക്കും ഗ്ലാസ് വർക്കൊക്കെ നൽകിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓടാണ് മുകളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. താഴെയായിട്ട് സീലിംഗ് ഓടും ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നല്ല വീതിയിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് പ്ലാന്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഓരോ ഭാഗവും അതിമനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സിറ്റ് ഔട്ടിൽ ആ ഒരു ചെയർ വരുന്ന ബാക്ക് സൈഡിലായിട്ട് വാളിൽ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. സർക്കിൾ ഷേപ്പിലായിട്ടാണ് ആ ഒരു വിൻഡോ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ മുകളിലായിട്ട് ഒരു ഹോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലോ പ്രൂഫ് ആയിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഇരിക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായി അടിപൊളിയായിട്ട് വുഡിലായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിനോട് ചേർന്ന് സെയിം സൈസിൽ തന്നെ ചെറിയൊരു വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിന് നല്ല സ്പേസിൽ തന്നെയാണ് മുറ്റം നൽകിയിട്ടുള്ളത്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ലിവിങ് റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. താഴെയായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഹാങ്ങിങ് ലൈറ്റും ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഫർണിച്ചറെല്ലാം ഒരുക്കിയിട്ടുള്ളത്.
സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഈ ഒരു വാളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഗ്ലാസ് ആണ് വരുന്നത്. അതുപോലെ ഈ ഒരു വാൾ ഡെക്കറൊക്കെ ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സോഫയ്ക്ക് കോർണറുകളിലായിട്ട് പഴമയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള അടിപൊളി ഷോപ്പീസ് ഐറ്റംസ് ആണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിലും തന്നെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു TV unit ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ലിവിങ്ങിൽ നിന്നും ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്നത്. നാച്ചുറൽ കോട്ട സ്റ്റോണാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടുള്ള ഫർണിച്ചറോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളാണെങ്കിലും ലിവിംഗ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഷോപ്പീസ് കബോർഡും കൂടെ ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലും മുകളിലായിട്ട് ഓട് തന്നെയാണ് വരുന്നത്. സീലിങ്ങും ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന ആ ഒരു ഹാളിന് ചുറ്റുമായിട്ട് ഹാൻഡ് റെയിൽ നൽകിയതുകൊണ്ട് തന്നെ ഈ ഒരു ഹാളിൽ നിന്ന് വളരെ ഭംഗിയായിട്ടാണ് മുകളിലെ വ്യൂ കാണുന്നത്. ഡബിൾ ഹൈറ്റ് അല്ലാതെ വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റാണ് ആ ഒരു ഭാഗത്തെല്ലാം നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഫിഷ് പോണ്ടോട് കൂടിയിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു പാഷിയോ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. പാഷിയോയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ വരുന്നത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഗോൾഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ബേസിൻ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബേസിനൊക്കെ മാച്ചായിട്ടാണ് ഈ ഒരു മിററും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ഷെയ്ഡ് റൗണ്ടിലായിട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു മിറർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 25 ലക്ഷം രൂപയാണ്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് പാഷിയോ വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു പാഷിയോക്ക് നൽകിയിട്ടുള്ളത്. പാഷിയോയിലേക്ക് വ്യൂ എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രകൃതിയെ അതുപോലെ നിലനിർത്തി ഡിസൈൻ ചെയ്തതാണെന്ന് തന്നെ പറയാം. ഈ ഒരു പാഷിയോ അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇവിടെ ഈ ഒരു പാഷിയോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഫിഷ് പോണ്ടും കൂടെ പാഷിയോയിൽ നൽകിയിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള ചെയറും ടീ ടേബിളും പാഷിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫിഷ് പോണ്ടിന് സെൻട്രലായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്രില്ല് നൽകിയിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് മുഴുവനായിട്ടും ചെടി വയ്ക്കാനുള്ള സ്പേസാണ് നൽകിയിട്ടുള്ളത്. വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പാഷ്യോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ.
വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഈ ഒരു വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു പാഷ്യോ കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയിട്ടുള്ളത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. പ്രെയർ റൂമിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് വിരിച്ച് ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടനാണ് നൽകിയിട്ടുള്ളത്. ഒരു ചെയറും പ്രെയർ റൂമിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റും പ്രെയർ റൂമിൽ സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കോട്ട സ്റ്റോണാണ് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിനായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു പ്രെയർ റൂം കഴിഞ്ഞ് നേരെ ഹാളെത്തി ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് ഓപ്പൺ എൻട്രൻസ് ആയിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഓരോ ബെഡ്റൂമും വളരെ വ്യത്യസ്തമായ രീതിയിൽ അതിമനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വാളിൽ ഒരു പെയിൻറ്റിങ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വിൻഡോക്ക് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻ്റാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഓഫീസ് ആവശ്യത്തിനും സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡിൽ mica ലാമിനേറ്റ് നൽകി ആഷ് വുഡിലുള്ള വിനീർ ലാമിനേറ്റാണ് ഈ ഒരു വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഇവിടെയാണ്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഒരു കോഫി ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. കോർണറിലായിട്ട് ഒരു വേസിനും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഡോറ് കഴിഞ്ഞ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആട്ടെ ഇത്. ലിവിങ്ങിൻ്റെയും സ്റ്റെയർ കേസ്, അതുപോലെ പാഷ്യോ, ഡൈനിങ് ഹാള് എല്ലാത്തിൻ്റെയും ഫുൾ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു വാഷ് ബേസിന് തൊട്ടടുത്തായിട്ട് വുഡിലുള്ള ഡോറ് നൽകിയിട്ടാണ് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ഈ ഒരു ഡോറിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സീലിംഗ് സിമ്പിളായിട്ടാണ് എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റാണ് സീലിങ്ങിലെല്ലാം കൊടുത്തിട്ടുള്ളത്. കോട്ടിനോട് ചേർന്ന് ഒരു ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ലാമ്പ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ടൊരു പെയിൻറ്റിങ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ക്രീം വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോ ബേ വിൻഡോ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ട് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്.
വുഡിലായിട്ട് വാർഡ്രോബിൽ വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിൽ തന്നെയാണ് മിററും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് വിൻഡോ വരുന്നത്. ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് പാഷ്യോയിലാട്ടോ. ബെഡ്റൂമിൽ നിന്നും കിച്ചണിൽ നിന്നെല്ലാം പാഷ്യോയിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ്. ബെഡ്റൂമെല്ലാം വിശാലമായ രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോഫി വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ പ്രിൻ്റോട് കൂടിയിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് ബാത്റൂമിൻ്റെ ഒരു വോള് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് മിററും കൊടുത്തിട്ടുള്ളത്. ആ ഒരു കോർണറിലായിട്ട് വേസനും കൂടെ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാനുള്ളൂ. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലെത്തി ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റെയർ കേസ് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആഷ് വുഡാണ് ഈ ഒരു സ്റ്റെയർ കേസിന് മുഴുവനായിട്ടും കൊടുത്തിട്ടുള്ളത്. ജിഐലായിട്ട് ഹാൻഡ് റെയിൽ നൽകി ടോപ്പിലായിട്ട് വുഡാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ട് വരുന്ന വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റോറേജ് യൂണിറ്റും ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടാണ് സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഹാള് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലെത്തി ഫ്ലോറിലായിട്ട് SPC wooden ഫ്ലോറാണ് മുഴുവനായിട്ടും നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിലെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗമാണിത്. ആ ഒരു ഭാഗത്തായിട്ട് ഹാൻഡ് റെയിൽ ജിഐയിൽ കൊടുത്ത് ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. ഹാളിൽ ഇവിടെയായിട്ട് ഒരു സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടീ ടേബിളും ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് പാഷ്യയുടെ ആ ഒരു ഭാഗത്തേക്കാട്ടോ. ഏതൊരു ഭാഗത്തു നിന്നും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാഷ്യോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഷോപ്പീസും വെച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു പെയിൻറ്റിങ്സും നൽകിയിട്ടുണ്ട്. വെറൈറ്റി ലുക്കിൽ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂം വരുന്നത്.
വുഡിലുള്ള ഡോറ് നൽകി വൈറ്റ് കളർ പെയിൻറ്റ് നൽകിയിട്ടാണ് ഇവിടെയായിട്ടും ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് സീലിംഗ് സിമ്പിളായിട്ട് ഓട് തന്നെയാണ് വരുന്നത്. സീലിംഗ് ഓടാണ് ആ ഒരു ഭാഗത്ത് വരുന്നത്. മുകളിലായിട്ട് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡ് കളറിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഓരോ ബെഡ്റൂമിനും മാച്ചായി അതിമനോഹരമായിട്ടാണ് ഫർണിച്ചറൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. മുകളിലെ ഹാളിൽ നിന്നും ബെഡ്റൂം ഡോറ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അതിവിശാലമായിട്ടാണ് ഓപ്പൺ ടെറസ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അവിടെയാണ് അലക്കിയിടാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്. ഓപ്പൺ ടെറസ് കഴിഞ്ഞ് ഹാളിലെത്തി സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മറ്റുള്ള ബെഡ്റൂമുകളിൽ നിന്നും വ്യത്യസ്തമായി അതിമനോഹരമായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്ത് തന്നെയാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും സീലിംഗ് ഒരുപോലെ തന്നെയാട്ടോ വരുന്നത്. കോട്ടിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ടേബിളും ചെയറുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് പെയിൻറ്റിങ്ങും കൂടെ നൽകിയിട്ടുണ്ട്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിൽ നിന്നും മറ്റൊരു സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് വുഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് വാളിലും ഫ്ലോറിലുമായിട്ട് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിൻ നൽകിയിട്ടുണ്ട്. ഫുൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിലെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലെത്തി അവിടെ ആയിട്ട് അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ഒരു TV യൂണിറ്റും അതുപോലെ സോഫ സെറ്റിയുമാണ് നൽകിയിട്ടുള്ളത്. ബാൽക്കണിയായിട്ടും ഒരു ലിവിങ് ആയിട്ടും ആണ് ഈ ഒരു ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് ബെഡ്റൂമിലോട്ടുള്ള വ്യൂ ആട്ടത് അടിപൊളിയാണ് ഈ ഒരു വ്യൂ തന്നെ കാണാൻ. ഈ ഒരു ലിവിങ്ങിൽ നിന്നും പുറത്തേക്കായിട്ടുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്.
നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിന് ഇവിടെ പേര് നൽകിയിട്ടുള്ളത് welcome to my cave എന്നാണ്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെപ്പ് കഴിഞ്ഞ് താഴെ എത്തി ഈ ഒരു ബെഡ്റൂമിൽ നിന്നും വരുന്ന വിൻഡോയുടെ ഭാഗത്തായിട്ട് ഒരു സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടുള്ള ഈ ഒരു കർട്ടൻ ഓപ്പൺ ചെയ്ത് ഈ ഒരു സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ താഴെ പാഷ്യോയിലോട്ടാണ് എത്തുന്നത്. സേഫ്റ്റി കണക്കിലെടുത്ത് അവിടെയായിട്ട് ഒരു ഹാൻഡ് റെയിലും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തോട്ടാണ് എത്തുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് kitchen വരുന്നത്. വുഡ് പാനലിംഗ് ചെയ്തിട്ടാണ് ഈ ഒരു ഓപ്പൺ എൻട്രൻസിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് അതിവിശാലമായിട്ടുള്ള ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. നാച്ചുറൽ കോട്ട സ്റ്റോൺ തന്നെയാണ് കിച്ചണിലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് സ്ലാബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും ഇവിടെ നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല രീതിയിൽ പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ടും എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു സൈഡിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു ടൈൽ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് പാഷ്യയിലേക്കുള്ള സ്ലൈഡിംഗ് വിൻഡോ ആട്ടോ ഇത്. ഈ ഒരു വിൻഡോയോട് ചേർന്ന് ആ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. ബ്ലൈൻഡ്സും നൽകിയിട്ടുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. കൊറിയൻ ടോപ്പാട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഓരോ ഭാഗവും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന്. Kitchen ഉൾപ്പെടെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാനാട്ടോ 25 ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു സിങ്കിന് താഴെയായിട്ട് വരുന്ന ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്താൽ അവിടെയായിട്ട് ഒരു ഡസ്റ്റ്ബിന്ന് ഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് കട്ട്ലറി, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്.
സ്പൂൺ ട്രേക്ക് താഴെയായിട്ട് വരുന്ന രണ്ട് ട്രേയും പ്ലെയിൻ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായും WPCയിൽ mica lamination ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓവൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആട്ടോ ഈ ഒരു kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുള്ളതാണ് കബോർഡ് ഓപ്പൺ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഓരോ കബോർഡും പ്രത്യേകമായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. കിച്ചണിൽ മോഡുലാർ kitchen വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന ആ ഒരു ഏരിയ ആട്ടോ അത്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറിലായിട്ടുള്ളൊരു ഫ്രിഡ്ജാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്ലാസ് നൽകിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഓപ്പൺ ചെയ്ത് വുഡിൽ ഡിസൈൻ ചെയ്ത് പ്രൊഫൈലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം കഴിഞ്ഞ് ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലാണെങ്കിലും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പും ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ട് ഫുൾ സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിലായിട്ടാണ് വാളിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. പ്രിൻ്റോട് കൂടിയിട്ട് ടൈലും ഈ ഒരു വാളിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗമായിട്ടത് അവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ സെയിം കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് ഗ്യാസ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഇരുമ്പിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലുള്ള പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിങ്കും ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സിങ്കിന് താഴെയായിട്ട് ഡസ്റ്റ്ബിനായിട്ട് ഇവിടെ ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഈ ഒരു അപ്പർ ക്യാബിനറ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിലേക്കുള്ള ഡോറിന് ബാക്കിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.